നമസ്കാരം. safirjan EXൻ്റെ Tally Primeൻ്റെ പുതിയൊരു ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതിന് തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് വൗച്ചേഴ്സിനെ കുറിച്ചായിരുന്നു അല്ലേ? ഏതെല്ലാം വൗച്ചേഴ്സ് അല്ലെങ്കിൽ ഏതെല്ലാം ട്രാൻസാക്ഷൻസ് വന്നു കഴിഞ്ഞാലാണ് ഓരോ വൗച്ചറിലും നമ്മളെടുത്ത് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലാസ് ആയിരുന്നു ഇതിന് തൊട്ട് മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ നിങ്ങൾക്ക് ക്ലാസ്സായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള വൗച്ചേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് റെസിപ്റ്റ് ആയിരുന്നു, രണ്ടാമത് പേയ്മെൻറ്റ്, മൂന്ന് കോൺട്ര, നാല് പർച്ചേസ്, അഞ്ച് sales. അങ്ങനെ ടോട്ടലി 5 വൗച്ചേഴ്സിനെ കുറിച്ച് നമ്മൾ പരിചയപ്പെടുത്തി. ഇനി ഈ വൗച്ചേഴ്സിൽ ഉൾപ്പെടുന്ന വിവിധ തരം ട്രാൻസാക്ഷൻസ് ഉൾപ്പെട്ട കുറച്ച് പ്രോബ്ലംസ് നമ്മൾ ചെയ്യാൻ പോവാണ്. ഓക്കെ, നമ്മുടെ പ്രാക്ടീസ് വർക്ക് ബുക്കിലെ ക്വസ്റ്റ്യൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 12-ാമത്തെ പേജിൽ കാണുന്ന 12-ാമത്തെ പേജിൽ വരുന്ന Trust Company എന്ന കമ്പനിയുടെ വർക്ക്, ആ ഒരു വർക്കാണ് നമ്മൾ ചെയ്യാൻ പോണത്. ടോട്ടലി 29 ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ 29 ട്രാൻസാക്ഷൻസ് ആണ് ഈ ഒരു വർക്കിൽ അടങ്ങിയിട്ടുള്ളത്. അതിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ട്രെയിനിങ് ആയിട്ട് എടുത്തു തരാൻ പോണത് ഇതിൽ 15 ക്വസ്റ്റ്യൻസ് ആണ് ആൻസർ ചെയ്ത് തരാൻ പോണത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ബുക്കിലെ ഈ ഒരു പേജ് എടുത്ത ശേഷം 12-ാമത്തെ പേജ് എടുത്ത ശേഷം ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണുക, കറക്റ്റായിട്ട് നിങ്ങൾ നോട്ട് രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പോൾ ഈ 15 ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ഞാനിന്ന് റെഫർ ചെയ്ത് തരാൻ പോവുകയാണ്. അതിനുശേഷം പിന്നെ നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും ബാക്കി 14 എണ്ണം ഞാൻ റെഫർ ചെയ്ത് തരാൻ പോകുന്നത്. അങ്ങനെ ആ ഒരു വീഡിയോ കൂടി കഴിയുമ്പോൾ നമുക്കിതിൻ്റെ കറക്റ്റ് ആൻസർ കിട്ടും. എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ ഈ ആൻസർ എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. Trust company, page number 12, trust company. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ,
വൗച്ചർ ട്രാൻസാക്ഷൻ്റെ ആദ്യത്തെ അസൈൻമെൻറ്റ് നമ്മൾ ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ വർക്ക് ബുക്കിലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന Trust Company, അതായത് വർക്ക് 8 Trust Company എന്ന ഈ ഒരു വർക്കാണ് ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിലെ ഒരു 15 ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്ത് നോക്കാം. ഏകദേശം ഇതിൽ 29 ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. 15 ക്വസ്റ്റ്യനാണ് ഇതിൽ നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് കറക്റ്റായിട്ടൊരു ആൻസർ എന്തായാലും കിട്ടില്ല. നമുക്കിന്ന് ഓരോ ട്രാൻസാക്ഷനും നമ്മൾ എന്ത് ചെയ്യാൻ പോകണം, ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോയിട്ട് 15 എണ്ണം മാത്രമേ ചെയ്യുന്നുള്ളൂ. ആ 15 എണ്ണത്തിന് നമുക്ക് ആൻസർ നോക്കാം. അതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ, അതായത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ആ അവിടുന്ന് അങ്ങോട്ടുള്ള, അതായത് 16 തൊട്ട് ബാക്കി 29 വരെയുള്ള നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അത് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ കംപ്ലീറ്റ് ആൻസറും നമുക്ക് കിട്ടാൻ പോണത്. ഓക്കെ ആണല്ലോ? ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? നമ്മളിതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാൻ ഇതിലൊരു കമ്പനിയൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതാ ട്രസ്റ്റ് കമ്പനി എന്നുള്ളത്. അപ്പോൾ കമ്പനി ക്രിയേറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ ഒരു വർക്കിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ നമുക്ക് മറ്റുള്ള ഓപ്ഷൻസുകളൊന്നും ആവശ്യമില്ല. അതായത് GSTയോ കാര്യങ്ങളൊന്നും ഇപ്പം നമ്മൾ പറയുന്നില്ല, ഇതൊക്കെ നമുക്ക് ലാസ്റ്റിക്ക് വരുന്ന കാര്യമാണ്. അപ്പം പലരും ചെയ്യുന്ന സമയത്ത് GSTൻ്റെ ഓപ്ഷനൊക്കെ ചോദിക്കും. അപ്പോൾ GSTൻ്റെ ഓപ്ഷൻ്റെ അവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യണം? നോ എന്നുള്ള ആ ഒരു ഓപ്ഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഓക്കെ അല്ലേ? അവിടെ എസ് കൊടുക്കരുത്, എങ്കിൽ നമുക്ക് ഓരോ അക്കൗണ്ട്സിനും GSTൻ്റെ ഓപ്ഷൻ ചോദിച്ചുകൊണ്ടിരിക്കും. ഇപ്പം നമുക്കത് ആവശ്യമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സൊക്കെ നമുക്കിനി വരാൻ പോകുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇതിൽ ആദ്യം പറയുന്നത് എന്താണ്? Commenced business with capital by cash അല്ലേ? ബിസിനസ് ആരംഭിക്കുകയാണ്. ബിസിനസ് തുടങ്ങുന്ന എത്രയാണ്? 3,60,000 രൂപ ബിസിനസ്സിലേക്ക് ക്യാഷ് കൊണ്ടുവന്നിട്ടാണ്, ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ബിസിനസ് തുടങ്ങുന്നത്. ഓക്കെ, ചെയ്യേണ്ടത് ഏതിലാണിതാ? നമ്മൾ നേരെ എന്ത് ചെയ്യുന്നു? നമ്മൾ വൗച്ചർ എടുക്കുക അല്ലേ? നമ്മൾ ഏതിലാണ് ഈ വൗച്ചർ എടുക്കുന്ന സമയത്ത് ഇതാ നമുക്ക് സിംഗിൾ ആയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്, സിംഗിൾ മോഡിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ സിംഗിൾ മോഡിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നേരത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൺട്രോൾ H കൊടുക്കുക, നേരെ ഡബിൾ എൻട്രിയിലോട്ട് വിടുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഡബിൾ എൻട്രി ആക്കുന്ന സമയത്ത് ഇവിടെ ബൈ ടു ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഏകരം വരിക. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞത് F12 അടിക്കുക. F12 അടിച്ചിട്ട് അതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ മുകളിൽ കാണുന്ന ഷോ മോർ കോൺഫിഗറേഷൻ എസ് ആക്കി കൊടുക്കുക. അത് എസ് ആക്കി കൊടുത്ത ശേഷം നമ്മളെന്താ ചെയ്തിരുന്നത്? ഇതാ use credit debit instead of to by during entry. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യുക? ആക്ടിവേറ്റ് ആക്കി കൊടുക്കുക. ഓക്കെ, ഇത്ര മാത്രമേ നമുക്ക് അവിടെ ചെയ്യേണ്ടതുള്ളൂ. അങ്ങനെയാണ് വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ എല്ലാവരുടെ സിസ്റ്റത്തിലൊരു പക്ഷേ അങ്ങനെ തന്നെ ആയിരിക്കണം എന്നില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇനി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഏത് വൗച്ചറിലാണ് ചെയ്യേണ്ടത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, ക്യാപിറ്റൽ കൊണ്ടുവരുമ്പോൾ റെസിപ്റ്റിലാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ? അപ്പോൾ റെസിപ്റ്റ് വൗച്ചർ എങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത്? ദാ കീബോർഡിലെ F6 button അടിച്ചു, നമുക്ക് റെസിപ്റ്റ് കിട്ടി. ഫസ്റ്റ് ക്രെഡിറ്റാണ് ചോദിക്കുന്നത്. ക്രെഡിറ്റ് എന്നുള്ളിടത്ത് നമ്മൾ എന്ത് കൊടുക്കേണ്ടി വരും? ക്യാപിറ്റലിനെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്യാപിറ്റൽ ഞാൻ ക്രിയേറ്റ് ചെയ്തു. എന്താണ് അണ്ടർ വരിക? ക്യാപിറ്റൽ അക്കൗണ്ട് തന്നെ കൊടുക്കണം. ഓക്കെ, എന്നിട്ട് എമൗണ്ട് കൊടുക്കേണ്ടത് 3,60,000. അത് തെറ്റാതെ കറക്റ്റായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കണം. ഡെബിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക, സെലക്ട് ചെയ്യുക. ഓക്കെ, ക്യാഷ് വീണ്ടും നമ്മൾ അടിക്കേണ്ട ആവശ്യമില്ല നന്നേ പറഞ്ഞിട്ടുണ്ട്. നേരെ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്തിട്ട് ഇതാ ഓക്കെ ലാസ്റ്റ് അക്സെപ്റ്റ് ചോദിക്കുന്നിടത്ത് ഒരു എൻ്ററും കൂടിയും കൊടുക്കുക. അപ്പോൾ എൻ്റർ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായി? സേവായി. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം അല്ലേ. റെൻറ്റ് റിസീവ്ഡ് ബൈ ക്യാഷ് ആണ് 25,000. ഓക്കെ, നമുക്ക് എങ്ങനെ കാണിക്കേണ്ടത്? അതും റെസിപ്റ്റ് തന്നെയാണ് കാണിക്കേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യുക? ക്രെഡിറ്റായിട്ട് റെൻറ്റ് റിസീവ്ഡ് എന്ന് വെച്ചിട്ട് കൊടുക്കാം. അണ്ടർ ഇൻഡയറക്റ്റ് ഇൻകം ആണ്. ഇൻഡയറക്റ്റ് ഇൻകം കൊടുക്കുന്നു, നേരെ എൻ്റർ ചെയ്യുന്നു. എമൗണ്ട് എത്രയെന്ന് വെച്ചാൽ നമുക്ക് എമൗണ്ട് കൊടുക്കാം, 25,000 അല്ലേ. ഡെബിറ്റായിട്ട് ക്യാഷ്. അപ്പോൾ നമുക്ക് റെസിപ്റ്റിൽ നമ്മൾ രണ്ട് എൻട്രി കഴിഞ്ഞിട്ടുണ്ട് അല്ലേ. ഓക്കെ, രണ്ട് എൻട്രി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എമൗണ്ട് നമ്മൾ കറക്റ്റായിട്ട് തെറ്റാതെ തന്നെ കൊടുക്കണം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Commission received by cash. Commission നമുക്ക് കിട്ടുമ്പോൾ അതും നമുക്ക് റെസിപ്റ്റ് തന്നെയാണ്. അപ്പോൾ ക്രെഡിറ്റായിട്ട് കമ്മീഷൻ റിസീവ്ഡ്.
കമ്മീഷൻ റിസീവ്ഡിൻ്റെ അണ്ടറും ഇൻഡയറക്റ്റ് ഇൻകം തന്നെയാണ്. ഇൻഡയറക്റ്റ് ഇൻകം കൊടുത്തു. എന്ത് ചെയ്യുന്നു? എമൗണ്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നത് എത്രയാണ് എമൗണ്ട്? 30,000 ആണ് അവിടെ കാണിച്ചത് അല്ലേ, 30,000. ഡെബിറ്റ് ക്യാഷ് കൊടുത്തു. നേരെ സേവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞാൽ പിന്നെ ഏതാണ്? Discount received by cash. Okay, നമുക്ക് ഡിസ്കൗണ്ട് കിട്ടിയതിൻ്റെ ഒരു എൻട്രി കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഡിസ്കൗണ്ട് റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. അണ്ടർ ഇൻഡയറക്റ്റ് ഇൻകമാണ്. എത്രയാണ് എമൗണ്ട് തന്നിട്ടുണ്ടായിരുന്നത്? 6,300 എമൗണ്ട് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എമൗണ്ട് കൊടുത്തു. നേരെ അതും ഞാൻ സേവ് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് അടുത്തതായിട്ട് സാലറി പെയ്ഡ് ബൈ ക്യാഷ്. അതൊരു പെയ്ഡിൻ്റെ ട്രാൻസാക്ഷൻ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വൗച്ചർ മാറ്റി തന്നെ വേണം. അപ്പോൾ വൗച്ചർ മാറ്റണം. എത്ര ഇവിടെ സാലറി കൊടുക്കുന്നത്? 10,000. 10,000 ക്യാഷായിട്ട് പോവുകയാണ്. നമ്മളതിലാണ് ചെയ്യേണ്ടത് പേയ്മെൻറ്റിലാണ്. പേയ്മെൻറ്റിൻ്റെ ഷോർട്ട് കീ എത്രയാണ്? ഇതാ F5 ആണ്. കീബോർഡിൽ F5 press ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഡെബിറ്റായിട്ട് ഞാൻ കൊടുക്കാൻ പോവുകയാണ്. എന്താണ്? സാലറി. സാലറിയാണ് വരിക. Under indirect expense. Okay, amount കൊടുക്കേണ്ടത്, അതായത് സാലറി കൊടുത്തു 10,000 ആണ് കൊടുക്കുന്നത്. ഓക്കെ, ക്രെഡിറ്റായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ക്യാഷ് കൊടുക്കുന്നു. ഓക്കെ, ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുത്തു. ഓക്കെ, അപ്പോൾ ക്യാഷ് വീണ്ടും കുറഞ്ഞില്ല, ക്യാഷ് അപ്പോൾ നമുക്ക് കുറഞ്ഞ് കിടക്കുകയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് അടുത്തതായിട്ട് നമുക്ക് നോക്കാം എന്താണ് സാലറി പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ commission paid by cash. Same ഇതന്നെ അല്ലേ? അതായത് നമ്മൾ എന്താണ് കമ്മീഷൻ കൊടുക്കുമ്പോൾ ഡെബിറ്റ് തന്നെയാണ് പേയ്മെൻറ്റിൽ കൊടുക്കേണ്ടത്. Commission paid under indirect expense തന്നെയാണ് കൊടുക്കേണ്ടത്. എത്രയാണ് നമുക്ക് കമ്മീഷൻ പെയ്ഡ് തന്നിട്ടുണ്ടായിരുന്നത്? 12,000 തന്നിട്ടുള്ളത്. ഓക്കെ, 12,000 കൊടുത്തു. ഓക്കെ, ഇത് 1,20,000 ആയില്ലേ? 12,000 കൊടുക്കുക. ഓക്കെ, 12,000 കൊടുത്തു. ഓക്കെ, എൻ്റർ ചെയ്യുന്നു. എൻ്റർ ചെയ്തിട്ട് നേരെ ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക. ഓക്കെ, നമുക്ക് സേവ് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് എന്താണ്? കമ്മീഷൻ പെയ്ഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്തായിട്ട് റെൻറ്റ് പെയ്ഡാണ് പറയുന്നത്. നമുക്ക് ജസ്റ്റ് നോക്കാം. റെൻറ്റ് പെയ്ഡ് അല്ലേ? ഇതാ റെൻറ്റ് പെയ്ഡ് ബൈ ക്യാഷ് 500. അപ്പോൾ റെൻറ്റിൻ്റെ പേയ്മെൻറ്റും കാണിക്കേണ്ടത് ഇതേപോലെ തന്നെയാണ്. Debit rent paid under indirect expense തന്നെയാണ്. 500 നമുക്ക് എമൗണ്ട്. ഓക്കെ, 500 നമ്മൾ എമൗണ്ട് ഇട്ട ശേഷം ക്രെഡിറ്റ് ക്യാഷ് കൊടുത്തിട്ട് നേരെ സേവ് ചെയ്തു. നെക്സ്റ്റ് അടുത്തത് എന്താണ് നമുക്ക് വരുന്നത്? ഇൻഷുറൻസ് പെയ്ഡ്. എന്തായാലും നമുക്കറിയാം അത് പേയ്മെൻറ്റ് തന്നെയാണ് എന്നുള്ളത്. ഓക്കെ, നേരെ പേയ്മെൻറ്റ് തന്നെ ഡെബിറ്റായിട്ട് ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. Insurance paid. Insurance paid under indirect expense തന്നെയാണ്. നമുക്ക് ഇൻഷുറൻസിൻ്റെ എമൗണ്ട് 3,000 ആണ് അല്ലേ തന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ക്യാഷ് ആയിട്ട് തന്നെ കൊടുക്കാം. ക്രെഡിറ്റ് 3,000. എളുപ്പമാണ് ചെയ്തു പോകാൻ. നമുക്ക് ട്രാൻസാക്ഷൻസ് നമ്മൾ മനസ്സിലാക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. വൗച്ചർ മാറ്റിയിട്ട് ചെയ്യുക. പ്രധാനമായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോസ് കാണുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ആദ്യം മുതൽ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്ലേലിസ്റ്റ് പോയി കഴിഞ്ഞാൽ ഈ Tally Prime practice training class എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ക്ലാസ്സും നിങ്ങൾക്ക് ഓർഡറായിട്ട് തന്നെ കാണാം.
ഓക്കെ, ഇനി അടുത്തതായിട്ട് എന്താണ്? റെൻറ്റ് പെയ്ഡ് ഇൻഷുറൻസും കഴിഞ്ഞു. സൺട്രി എക്സ്പെൻസസ് ആണ് 1500 അല്ലേ. എളുപ്പമാണ് നമുക്ക് സൺട്രി എക്സ്പെൻസസ് എന്ന് പറയുമ്പോൾ. Sundry expenses under indirect expense കൊടുത്തു. എമൗണ്ട് കൊടുക്കേണ്ടത് സൺട്രി എക്സ്പെൻസ് കൊടുത്താൽ അതിൻ്റെ എമൗണ്ട് കൊടുക്കേണ്ടത് എത്രയാണ്? 1500 ആണ്. ഓക്കെ, 1500 കൊടുത്തു. ക്രെഡിറ്റ് ക്യാഷ് കൊടുക്കുക. ക്യാഷ് കൊടുത്തിട്ട് നേരെ സേവ് ചെയ്യാം. അപ്പോൾ അതും കഴിഞ്ഞു അല്ലേ, സൺട്രി എക്സ്പെൻസ് കഴിഞ്ഞു. ഇനി ക്യാഷ് ഡെപ്പോസിറ്റഡ് ടു ബാങ്ക്, ബാങ്കിലേക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന രീതിയാണ്. ഓക്കെ, നമ്മൾ എന്തായാലും അത് എന്ത് ചെയ്യണം, ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അതൊരു കോൺട്രാ എൻട്രി ആണ്. കോൺട്രാ എൻട്രി ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വൗച്ചർ മാറ്റണം അല്ലേ. ഏതാ വൗച്ചർ? F4. F4 button നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോൺട്രയാണ് നമുക്ക് കറക്റ്റായിട്ട് കേട്ടാൽ അത് ആ ക്രെഡിറ്റായിട്ട് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ക്രെഡിറ്റ് വരിക ക്യാഷാണ്. നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണമല്ലോ. എത്രയാണ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന എമൗണ്ട് ജസ്റ്റ് ഒന്ന് നോക്കാം. ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് 12,000 ആണ്. ഓക്കെ, നമുക്ക് 12,000 ഡെപ്പോസിറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഏത് ബാങ്കാണ് പറയുന്നത്, ഏത് ബാങ്കിലേക്കാണ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്? വെറും ബാങ്ക് മാത്രമല്ലേ പറയുന്നുള്ളൂ. ഇതാ അല്ലേ, ക്യാഷ് ഡെപ്പോസിറ്റ് ബാങ്ക്. അപ്പോൾ ക്രെഡിറ്റായിട്ട് നമുക്ക്, സോറി ഡെബിറ്റായിട്ട് നമുക്ക് ബാങ്കിനെ കാണിക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അണ്ടർ ബാങ്ക് അക്കൗണ്ടാണ്. ഓക്കെ, ബാങ്ക് അക്കൗണ്ട് കൊടുത്തിട്ട് നേരെ എൻട്രി ചെയ്യുക. അപ്പോൾ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ നമുക്കത് കറൻസിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കൊടുക്കണമെന്നില്ല, നേരെ എൻട്രി ചെയ്യാം. ഓക്കെ, അപ്പോൾ അതും കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? അടുത്തതായിട്ട് ഡെപ്പോസിറ്റ് കഴിഞ്ഞാൽ 11ാമത്തെ എൻട്രി ആയിട്ട് അല്ലേ, ഡെപ്പോസിറ്റ് കഴിഞ്ഞു. ഇനി 11ാമത്തെ entry cash withdraw from bank. അപ്പോൾ ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്യണമെങ്കിൽ അതും കോൺട്രി തന്നെയാണ് ചെയ്യേണ്ടത്, പക്ഷേ ക്രെഡിറ്റ് ബാങ്ക് ആവും അല്ലേ. എത്ര നമുക്ക് വിഡ്രോ ചെയ്യുന്ന എമൗണ്ട്? 3000 ആണ്. അപ്പോൾ 3000 കൊടുത്തു. ഓക്കെ, നേരെ എൻട്രി ചെയ്യുക, ഡെബിറ്റ് ക്യാഷ്. ക്യാഷിലേക്കാണ് വരുന്നത്, നമ്മൾ ക്യാഷിനെ ഡെബിറ്റ് ചെയ്തു. നെക്സ്റ്റ് നമുക്ക് നോക്കാം, അടുത്തതായിട്ട് തന്നിട്ടുള്ളത് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് postage charge paid by cash ആണ്. ഇപ്പോൾ നമ്മൾ കോൺട്രിയിലാണ് നിൽക്കുന്നത്. പോസ്റ്റേജ് ചാർജ് പെയ്ഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പെയ്ഡ് ട്രാൻസാക്ഷൻ ആയതുകൊണ്ട് പേയ്മെൻറ്റ് കൊണ്ടുപോയിട്ട് ചെയ്യണം. F5 അടിക്കുക, പേയ്മെൻറ്റ് എടുത്തു. നമുക്ക് പോസ്റ്റേജ് ചാർജ് കൊടുക്കാം അല്ലേ. പോസ്റ്റേജ് ചാർജ് അണ്ടർ എന്താണ് വരിക? പോസ്റ്റേജ് ചാർജിൻ്റെ അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കുക. എത്രയാണ് ഇൻഡയറക്റ്റ് എക്സ്പെൻസിൽ വരുന്നത്? 6000, 6000 നമുക്ക് വരുന്നത്. ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക. അപ്പോൾ ആ ഒരു ട്രാൻസാക്ഷൻ നമുക്ക് കഴിഞ്ഞു. ഇനി 13ാമത്തെ ഇടപാട് എന്താണ് നോക്കാം. 13-ാം തീയതി travelling ex charge paid by cash. Travelling charge എന്ന് പറയുമ്പോൾ നമുക്കറിയാം യാത്രാ ചെലവാണ്, അതും ഒരു ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കൊടുക്കാം ട്രാവലിംഗ് ചാർജ്.
ഇൻഡയറക്റ്റ് എക്സ്പെൻസ് തന്നെയാണ് ട്രാവലിംഗ് ചാർജ് എന്ന് പറയുന്നത്. എമൗണ്ട് 10,000 കൊടുത്തു. ഓക്കെ, 10,000 സോറി 1,000 ആണ് തന്നിട്ടുള്ള ട്രാവലിംഗ് ചാർജ്. ക്രെഡിറ്റ് ആയിട്ട് ക്യാഷ് കൊടുക്കുക. അപ്പോൾ എമൗണ്ട് നമ്മൾ തെറ്റുന്നുണ്ടോ എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കുക തന്നെ വേണം. ഇനി അടുത്തത് ട്രാൻസാക്ഷൻ നമുക്ക് കുറച്ചും കൂടി ഒരു മാറ്റമുള്ളൊരു ട്രാൻസാക്ഷനാണ്. എന്താണ് ഇത്? ഫർണിച്ചർ പർച്ചേസ്ഡ് ബൈ ക്യാഷ്. ഒരു ഫിക്സഡ് അസറ്റാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു എൻട്രിയും പേയ്മെൻ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരിക്കലും പർച്ചേസ് വൗച്ചറിൽ കൊണ്ടുപോയി ചെയ്യരുത്. പലരും ചോദിക്കാറുണ്ട് എന്തുകൊണ്ടത് പർച്ചേസിൽ ചെയ്തുകൂടാ. അപ്പോൾ ഈ പർച്ചേസ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഗുഡ്സിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഗുഡ്സ് വാങ്ങുമ്പോഴുള്ള നമ്മൾ പർച്ചേസ് എന്നൊരു അക്കൗണ്ട് തന്നെ ഉൾപ്പെടുത്തി കൊടുക്കുക. നമ്മൾ ജേണൽ ട്രാൻസാക്ഷനൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഫിക്സഡ് അസറ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ അസറ്റിൻ്റെ പേര് കൊടുത്തിട്ട് തന്നെയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് തന്നെയാണ് ചെയ്യേണ്ടത്. ഡെബിറ്റ് കൊടുക്കേണ്ടത് ഫർണിച്ചർ കൊടുക്കുക. അണ്ടർ ഫിക്സഡ് അസറ്റ് കൊടുത്തിട്ട് നേരെ എൻ്റർ ചെയ്യുന്നു. എത്രയാണ് നമ്മൾ ഫർണിച്ചർ കൊടുത്തിട്ട് എൻ്റർ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്? 20,000 കാണിക്കുക അല്ലേ. ഓക്കെ, ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുത്തിട്ട് നേരെ സേവ് ചെയ്യാം. നെക്സ്റ്റ് അടുത്തായിട്ട് നമുക്ക് തന്നിട്ടുള്ളത് അവസാനം നമുക്ക് ഇന്ന് പറയാനുള്ളതിൽ അവസാനത്താണ് land purchased by cash. Land എന്ന് പറയുമ്പോഴും ഒരു ഫിക്സഡ് അസറ്റ് തന്നെയാണല്ലോ. അപ്പോൾ ഡെബിറ്റ് ലാൻഡ് പർച്ചേസ്ഡ്, അപ്പോൾ ലാൻഡ് എന്ന് മാത്രം കൊടുത്താൽ മതി. ഓക്കെ, ലാൻഡ് എന്ന് മാത്രം കൊടുത്താൽ മതി അണ്ടർ ഫിക്സഡ് അസറ്റ്. ഓക്കെ, എത്രയാണ് ലാൻഡിൻ്റെ എമൗണ്ട് വരുന്നത്? 40,000 ഇവിടെ തന്നിട്ടുള്ള എമൗണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 40,000 കൊടുത്തു, ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക. ഓക്കെ, ഇത്രയാണ് ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇത്രയും ചെയ്ത ശേഷമുള്ള നമ്മുടെ റിപ്പോർട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ചെന്ന ശേഷം ഓൾട്ട് F1 അടിച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കിതിൻ്റെ നെറ്റ് പ്രോഫിറ്റായിട്ട് 27,300 എന്നുള്ള എമൗണ്ടാണ് കിട്ടിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇത് നമുക്ക് എന്തല്ല, ഒറിജിനൽ ആൻസർ ആയിട്ടില്ല. കാരണം നമ്മൾ 15 ട്രാൻസാക്ഷനേ ചെയ്തിട്ടുള്ളൂ, ഇനിയും നമുക്ക് ചെയ്യാൻ കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇത് വെച്ചിട്ട് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് അല്ലേ. അതേപോലെ ഫിക്സഡ് അസറ്റ് നോക്കട്ടെ. ഫിക്സഡ് അസറ്റ് നമുക്ക്, അതായത് ബാലൻസ് ഷീറ്റിൻ്റെ അതൊക്കെ നമുക്ക് നോക്കാം. ഫിക്സഡ് അസറ്റായിട്ട് ഇതാ ഫർണിച്ചറും ലാൻഡുമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. ക്യാപിറ്റലായിട്ട് 3,60,000 ഇതാ. ഇതൊക്കെ ഉണ്ടോയെന്ന് നിങ്ങളൊന്ന് ഇപ്പോൾ ചെയ്ത ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് ക്ലാസ്, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് തന്നെ നമുക്ക് ഉടനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത് തൽക്കാലം ഒന്ന് ചെയ്ത് നോക്കാം. നമ്മൾ കൂടുതൽ ചെയ്യുന്തോറും നമുക്ക്, അതായത് ഫുൾ കോസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ വീഡിയോക്ക് കൂടുതൽ ലെങ്ത്ത് വരും. അപ്പോൾ നമുക്ക് കൂടുതൽ കാണാൻ പ്രയാസമാവും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് പാർട്ടിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.